വയനാട്ടിലെ വോട്ടർമാർക്കും യു ഡി എഫ് പ്രവർത്തകർക്കും നന്ദി പറഞ്ഞ് priyanka gandhi രംഗത്ത് വരികയാണ്. മുക്കത്ത് നടന്ന പൊതുസമ്മേളനത്തിലാണ് പ്രിയങ്ക നന്ദി പറയുന്നത്. എന്നും വയനാടിനൊപ്പം ഒപ്പമുണ്ടാകുമെന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ പാർലമെന്റിലുള്ളതെന്നും priyanka gandhi ഊന്നി പറയുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സഹായം ലഭിക്കാൻ തന്റെ അധികാരപരിധികൾ വരുന്നതെല്ലാം ചെയ്യുമെന്നും priyanka gandhi കൂട്ടിച്ചേർത്തു. പാർലമെന്റിൽ താൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. നിങ്ങൾ എന്ത് നൽകിയോ അതിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നുവെന്നും priyanka gandhi കൂട്ടിച്ചേർത്തു. ദുരന്തം നേരിട്ട ആളുകളുടെ ധൈര്യത്തിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് മുഴുവൻ ഒരുമിച്ച് നിന്നത് രാജ്യം മുഴുവൻ നോക്കി പഠിക്കേണ്ടതുമാണ്. ദുരന്തത്തിന് ശേഷം വിനോദസഞ്ചാരികൾ പോലും വയനാട്ടിലേക്ക് വരാൻ മടിക്കുന്നുണ്ട്. നമുക്ക് അത് മാറ്റിയെടുക്കണം. വയനാട്ടിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കണം. അതിന് കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇനിയുള്ള ദിവസം മുതൽ അവസാന ദിവസം വരെ ഞാൻ ശബ്ദമുയർത്തും. ബി ജെ പിയുടെ പെരുമാറ്റത്തിൽ യാതൊരുവിധ രാഷ്ട്രീയ മര്യാദയുമില്ല. വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിലറിയാം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോരാടും. ജനങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ പ്രശ്നങ്ങളുമായി എൻ്റെ അടുത്ത് വരാം. നമ്മൾ നടത്തുന്ന പോരാട്ടം രണ്ട് തലത്തിലാണ്. ആദ്യത്തെ പോരാട്ടം ജനങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങളും വിദ്യാഭ്യാസ സേവന സംവിധാനങ്ങളും അടക്കമുള്ളവ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. റോഡുകളുടെ വികസനം, വിനോദസഞ്ചാര മേഖലയുടെ പുരോഗതി, രാത്രി യാത്ര നിരോധനം, മനുഷ്യ വന്യജീവി സംഘർഷം തുടങ്ങി നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യുക എന്നത് എൻ്റെ ദൗത്യമാണ്. ഞാനിപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ നിന്നുള്ള ഓരോരുത്തരുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ രാജ്യം മുഴുവൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ഈ രാജ്യത്തിന്റെ മൂല്യങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി പോരാടുകയാണ്. അതാണ് രണ്ടാമത്തെ പോരാട്ടം. ഭരണഘടനാ മൂല്യങ്ങളെ ബഹുമാനിക്കാത്ത ബി ജെ പിക്കെതിരെയാണ് നമ്മൾ പോരാടുന്നത് എന്ന് priyanka gandhi വ്യക്തമാക്കി. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം വോട്ടർമാർക്ക് നന്ദി അർപ്പിക്കാൻ rahul gandhiയും എത്തിയിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് രാഹുൽ പ്രസംഗം തുടങ്ങിയത് തന്നെ. നൂറുകണക്കിന് പേരാണ് രാഹുലിനെയും പ്രിയങ്കയും കാണാനെത്തിയത്. മുക്കത്തെ യോഗത്തിന് ശേഷം rahul gandhi ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. കോൺഗ്രസ് നേതാവ് വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് സന്ദർശനത്തിൽ muslim league നേതാക്കളെ അവഗണിച്ചതിൽ യു ഡി എഫിൽ അതൃപ്തി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്കയുടെ സ്വീകരണ പരിപാടിയുടെ വിവരങ്ങൾ ലീഗിനെ ഔദ്യോഗികമായി അറിയിച്ചില്ലെന്നാണ് ആക്ഷേപം. പരിപാടിയിലേക്ക് മുതിർന്ന നേതാക്കളെ ആരെയും ക്ഷണിച്ചിട്ടില്ല എന്നും muslim league ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടങ്ങളിൽ എല്ലാം നിറഞ്ഞു നിന്നതിന്റെ ലീഗ് പ്രവർത്തകരുമായിരുന്നു. വൻ ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ ശേഷം ആദ്യമായാണ് priyanka gandhi വയനാട്ടിൽ സന്ദർശനത്തിനെത്തിയത്. എന്നാൽ സന്ദർശന തീയതി ലീഗ് നേതൃത്വവുമായി കെ പി സി സി കൂടിയാലോചിച്ചില്ലെന്നാണ് ആക്ഷേപം. പ്രചരണ ഘട്ടത്തിൽ മുന്നണിയിലുണ്ടായിരുന്ന കൂടിയാലോചനയും ഏകോപനവും ഇപ്പോഴത്തെ സന്ദർശനത്തിലുണ്ടായില്ലെന്നാണ് പാർട്ടിയുടെ നേതാക്കൾ തന്നെ പറയുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റി ചെയർമാൻ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റായ പാണക്കാട് അബ്ബാസ് അലി തങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വീകരണ ചടങ്ങിലും ലീഗ് നേതാക്കളുടെ പ്രാതിനിധ്യം കെ പി സി സി ഉറപ്പിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അതുണ്ടായില്ല.
സാധാരണ പ്രിയങ്കയും രാഹുലും മലബാറിലെത്തുമ്പോൾ ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടി, സാദിഖ് അലി തങ്ങൾ എന്നിവരെ ക്ഷണിക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇതാണ് വിമർശനത്തിലേക്കെത്തിയത്. കോൺഗ്രസിന്റെ അവഗണനയെ പ്രതിഷേധിച്ച് പ്രിയങ്കയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ ലീഗ് പ്രതിനിധികൾ എത്തിയുമില്ല. കരുളായിയിലെ വേദിയിൽ പി വി അബ്ദുൾ വഹാബ് എം പിയും വണ്ടൂരിൽ ഇ ടി മുഹമ്മദ് ബഷീറും പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇവരും എത്തിയില്ല. അവഗണിച്ചതിൽ പാർട്ടിക്കുള്ള കടുത്ത നീരസം ഔദ്യോഗികമായി തന്നെ കെ പി സി സി പ്രസിഡന്റിനെ അറിയിക്കാനാണ് നീക്കം. എന്നാൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും വിദേശത്താണ് എന്നതിനാലാണ് ക്ഷണിക്കാതിരുന്നതെന്നാണ് കെ പി സി സി ഔദ്യോഗിക ഭാരവാഹികൾ അറിയിക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറായിട്ടുമില്ല.